നമ്മുടെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ മടിയുള്ള ഒരുപാട് കുട്ടികളുണ്ടല്ലേ? അപ്പോൾ അതിനായിട്ട് അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 തക്കാളിയും ഒരു സവാളയും കൊണ്ട് നമുക്ക് അടിപൊളി tomato rice ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് നമ്മുടെ ബസ്മതി റൈസോ ജീരകശാല അരിയോ മതി. ഞാനിപ്പോൾ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വയ്ക്കുക, അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, അതിൽ നെയ്യ് ഒഴിക്കുക, ഒരു സ്പൂൺ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. കുട്ടികളുടെ ടേസ്റ്റ് നമ്മുടെ അമ്മമാർക്കല്ലേ അറിയാവൂ, അതിനനുസരിച്ചുള്ള സംഭവങ്ങളെല്ലാം ചേർക്കുക. ഒരു ചെറിയ പീസ് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് അതിന് ശേഷം നമ്മുടെ ഒരു സവാള അരിഞ്ഞതും കൂടെ ഇട്ട് നന്നായിട്ട് വഴട്ടിയെടുക്കുക. എന്നിട്ട് ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അത് മറന്നു പോകരുത്. ആ ഉള്ളി വഴണ്ടി കിട്ടാനുള്ള ഉപ്പ് നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഉപ്പ് മറന്നു പോവാതെ വേണം ലാസ്റ്റ് നമ്മൾ ഉപ്പ് എടുത്തിടാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇട്ടതിന് ശേഷം ഇനി ചെയ്യേണ്ടത് ഒരു പീസ് ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ച് ഇടുക. ചതച്ചിട്ടതിന് ശേഷം അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടെന്ന് വെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുക. ആ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം ഇതൊരു 5-10 മിനിറ്റിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. 2 തക്കാളി, ഒരു സവാള, ഒരു പീസ് ഇഞ്ചി, 2 വെളുത്തുള്ളിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതാ നമ്മുടെ ഉള്ളി എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മുടെ മസാല കൂട്ടുകളും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലയൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ കുറച്ച് ഗരം മസാല. ഞാൻ ഗരം മസാലയാണ് ഫസ്റ്റ് ഇട്ടത് കേട്ടോ, മല്ലിപ്പൊടിയല്ല, മാറിപ്പോവരുത്. ഞാൻ ഗരം മസാലയാണ് ഇട്ടത്. ഇതിപ്പം ഗരം മസാല ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ ടൊമാറ്റോ റൈസിന് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് ടൊമാറ്റോ റൈസിന് ഞാൻ ഇടുന്നത്. നിങ്ങൾ എരിവുള്ളതാണ് ഇടുന്നതെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. കാരണം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. ഞാനിപ്പോൾ അതെൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ചതച്ചിട്ടത്. ചതച്ചിട്ട് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കിനും 2 തക്കാളി നമ്മൾ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു ആ പച്ചമണം മാറി ഒന്ന് മിക്സായി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ?
നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി അളന്നെടുത്തത് ആ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരി വെള്ളം, അരിയല്ല വെള്ളം എടുക്കുക. അപ്പോൾ ഞാനൊരു കുട്ടികൾക്ക് ചായ കുടിക്കുന്ന ഒരു കപ്പുണ്ട്, ആ കപ്പിൽ 1 കപ്പ് അരിയാണ് എടുക്കുന്നത്. കപ്പെന്ന് പറഞ്ഞാൽ വലിയ കപ്പല്ല, അതാ ഈ ചെറിയ കപ്പാണ്. അതിൽ 1 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ 2 ഗ്ലാസ് വെള്ളം വയ്ക്കുന്നുണ്ട്. ഇല്ല, കുറച്ചാണ് വയ്ക്കണമെങ്കിൽ നമ്മുടെ ചോറ് ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതും പോരാഞ്ഞിട്ട് ഉച്ചയ്ക്ക് എടുക്കുമ്പോഴത്തേക്കിന് അവർക്ക് ഒരുമാതിരി എന്താ കല്ല് പോലെ ആയിപ്പോവും ചോറ്. അത് വരാതിരിക്കാനാണ് ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടിയെടുത്തത്. അല്ലെങ്കിൽ 1.75 ഗ്ലാസ് വെള്ളമൊക്കെ മതി. അപ്പോൾ അത് വിട്ടതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ അരി, 1 ഗ്ലാസ് അരി കഴുകി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അരിയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇനി വേണം നമുക്ക് ഉപ്പ് നോക്കാൻ. ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് ഉള്ളി വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. ആ ഉപ്പും ഇപ്പം വെള്ളം ഒഴിച്ചതും അരി ഇട്ടതും കൂടെ ചേർത്ത് ഉപ്പുണ്ടാന്ന് ഒന്ന് നോക്കണം. കാരണം ഉപ്പ് കുറച്ച് ഒന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പ് ഇടാൻ. കാരണം നമ്മുടെ അരി വെന്ത് വരുന്ന സമയത്ത് അരിയിലും കൂടെ കുറച്ച് ഉപ്പ് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ഉപ്പ് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? കുക്കർ അടച്ച് വെക്കണം. അതിൻ്റെ വിസിൽ ഊരിയിട്ട് ഫസ്റ്റ് ഇതിപ്പം നല്ല വെട്ടി തിളച്ചിരിക്കുന്നതുകൊണ്ട് വിസിൽ വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ അടപ്പ് അടയാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് വിസിലിളക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് അടച്ചതിന് ശേഷം നമ്മൾ വിസിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒറ്റ വിസിൽ, ഒരൊറ്റ ഒരു വിസിൽ കേട്ട് കഴിയുമ്പോഴത്തേക്കിനും അത് ഓഫാക്കി വെക്കണം. പിന്നെ വിസിലെല്ലാം പോയി തണുത്തതിന് ശേഷം മാത്രമേ കുക്കർ തുറന്ന് നോക്കാവൂ. ഞാൻ ഇച്ചിരി നല്ല തണുക്കുന്നതിന് മുന്നേ ആവി കളഞ്ഞെടുത്തത് കൊണ്ട് ജസ്റ്റ് ഒരു ഇതുണ്ട്. പക്ഷേ അത് എന്താ ഈ ആവിയെല്ലാം പോയി കഴിയുമ്പോഴത്തേക്കിനും ഓക്കെ ആവും. കണ്ടോ, ഞാനത് പെട്ടെന്ന് തുറന്നത് കൊണ്ടാണ് ഇങ്ങനെ. അത് കാര്യമില്ല. അത് 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കിനും ഈ വെള്ളമെല്ലാം ആ കുക്കറിൽ തന്നെ ഇരുന്ന് വറ്റിക്കോളും. അപ്പം നമ്മൾ ചോറ് പാത്രത്തിലാക്കുന്ന സമയത്ത് കറക്റ്റ് പാകമായിരിക്കും. കുട്ടികൾക്കൊക്കെ രാവിലെ പെട്ടെന്ന് നമുക്കിപ്പോൾ ചോറ് കറി എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കണതിന് പകരം ഒരു 10 മിനിറ്റ് കൊണ്ട് വേറെ ഒരു കറിയും വേണ്ട, ഇത് വെച്ച് കൊടുത്താൽ പിള്ളേർ സുഖമായിട്ട് ഉച്ചത്തെ ഭക്ഷണം കഴിക്കും. ഞാൻ എപ്പോഴും ട്രൈ ചെയ്യുന്നതാണ്. ഇതല്ലെങ്കിൽ മഞ്ഞച്ചോറ്, ഇത് tomato rice അല്ലെങ്കിൽ മഞ്ഞച്ചോറ്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉച്ചയ്ക്ക് കഴിക്കത്തുള്ളൂ. വെറും ചോറോ അവിയലോ മീൻകറിയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് കൊടുക്കുന്നത്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോഴൊക്കെ വീഡിയോസ് ഇടുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching. Bye.